അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വർഗപ്രവേശനം സാധ്യമാകാത്ത മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട്. മഹാനായ തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ഖിബ്ബുൻ, ജനങ്ങൾക്കിടയിൽ വഞ്ചന കാണിക്കുന്നവർ, വഞ്ചനയും ചതിയുമൊക്കെ കാണിക്കുന്നവർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ ചതിയും വഞ്ചനയൊക്കെ കാണിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സാമ്പത്തികമായ ഇടപാടുകളിലാണ് പലപ്പോഴും ചതിയും വഞ്ചനയൊക്കെ അധികരിച്ച് വരാറ്. ബിസിനസ്സിലൂടെ ബിസിനസ് തുടങ്ങും, ഷെയറായിട്ട് എല്ലാവരും പണി കൂടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്താവും? അത് ബിസിനസ് പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പൈസ മുക്കിക്കൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കും, മറ്റുള്ളവരെ ചതിക്കും. അങ്ങനത്തെ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങൾ വായിക്കാറുണ്ട്, ഈ മണി ചെയിൻ പോലെയുള്ള ബിസിനസ്സുകൾ. അതങ്ങ് തുടങ്ങും, ആളുകളെ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അതിലേക്ക് ചേർക്കും. കാറ് നൽകാം, വലിയ ഫ്ലാറ്റ് നൽകാം, വിദേശ യാത്രകൾ നൽകാം, അല്ലെങ്കിൽ കമ്പനിയുടെ ഇത്ര ശതമാനം ഷെയർ നൽകാം, അതിന്റെ ലാഭം നൽകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അതിലേക്ക് ചേർക്കും. എന്നിട്ട് എന്താവും? അതിലൂടെ ആ ചേർന്ന ആളുകൾ മുഖേന മറ്റാളുകളെയും ചേർക്കും. എന്നിട്ട് ഇയാള് കുറച്ച് പൈസ ആയിക്കഴിഞ്ഞാൽ അങ്ങ് മുങ്ങും. നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിലൂടെ അത് വായിക്കുന്നതാണ്. എന്നിട്ട് ഉള്ള പൈസ നമ്മളുടെ നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് കോടതിയായി, പിന്നെ കേസായി, പ്രശ്നങ്ങളായി. അപ്പോ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചതിയും വഞ്ചനയും കാണിക്കുന്നവരെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ഇടപാടുകളിലായ ആണെങ്കിലും അതുപോലെ തന്നെ മറ്റു കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ചതിയും വഞ്ചനയും കാണിക്കാൻ പാടില്ല. ചതിയിലൂടെയും വഞ്ചനയിലൂടെയൊക്കെ ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കുന്നവർ, കളവും നുണയും ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പരസ്പരം പിണക്കുന്നവർ, അങ്ങനെ ചതിയും വഞ്ചനയും കാണിക്കുന്നവർ, അവർക്കൊരിക്കലും സ്വർഗത്തിന്റെ പരിമളം പോലും ശ്വസിക്കാൻ കഴിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം, അത്തരക്കാരെ നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് സ്വർഗം പോലും അവർക്ക് നിഷിദ്ധമാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ചതിയും വഞ്ചനയൊന്നും ആരും ചെയ്യാൻ പാടില്ല.
എന്തിനാണ് കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നാം ഈ ലോകത്തുനിന്ന് മടങ്ങി പോകേണ്ടവരാ. എപ്പോഴാണെന്നും നമുക്ക് പറയാൻ പറ്റൂല. ഏത് സമയത്തും നാം ഇങ്ങ് ഇറങ്ങി വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി സ്ഥാപനത്തിലേക്ക് പോകുന്ന സമയത്താണെങ്കിലോ ഒരു ചെറിയ വാഹനം വന്നൊന്ന് തട്ടിയാ പോരെ നമ്മുടെ ജീവിതം അവിടെ അവസാനിക്കാൻ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പിന്നെ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും ഒക്കെ അനാഥരായി പോയില്ലേ? അവർ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതി വരികയില്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് വലിയ പണത്തിനോട് വലിയ ആർത്തിയൊന്നും കാണിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. പണത്തിനോട് ആർത്തി കൂടുമ്പോഴാണ് പിന്നെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും കളവിലൂടെയൊക്കെ പണം സമ്പാദിക്കണം, എങ്ങനെയെങ്കിലും വലിയ കോടീശ്വരനാകണം എന്നൊക്കെ ഒരു ചിന്ത നമുക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ചതിയും വഞ്ചനയൊക്കെ കാണിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. ഇവിടെ ഹബീബായ തങ്ങൾ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ആദ്യത്തെ ആ സ്വർഗപ്രവേശനം സാധ്യമാവുകയില്ല എന്നാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ, കൽബിൽ ഈമാനുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ചെയ്ത തിന്മകൾക്ക്, അവൻ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുമെന്നാണ്. അപ്പോ അത് മനസ്സിലാക്കി വെക്കുക. രണ്ടാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ മന്നാനുൻ, കൊടുത്തത് എടുത്തു പറയുന്നവൻ, കൊടുത്ത കാര്യം ഇങ്ങനെ എടുത്തു പറയുന്ന ആള് സ്വർഗപ്രവേശനം അവനക്ക് സാധ്യമാവുകയില്ല എന്നാണ്. പലപ്പോഴും ആളുകളെ സഹായിക്കും, പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കും. രോഗിയായി കിടപ്പിലായ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് രോഗശുശ്രൂഷക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, അവർക്ക് പണം കൊടുക്കും. എന്നിട്ട് ഇതെന്താവും, ഇതിങ്ങനെ എടുത്തു പറയും, ഞാൻ ഇന്ന ആളെ സഹായിച്ചിട്ടുണ്ട്, അവൻ എൻ്റെ എൻ്റെ ഔദാര്യം കൊണ്ടാണ് ജീവിക്കുന്നത്, അവനക്ക് മാസം മാസം ഞാൻ ഇത്ര രൂപ കൊടുക്കുന്നുണ്ട്, അവൻ ഞാൻ ഇങ്ങനെ സഹായിക്കുന്നുണ്ട് എന്നിങ്ങനെ സമൂഹ മധ്യത്തിൽ എടുത്തു പറയും. അങ്ങനത്തെ ആളുകൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാവുകയില്ല എന്നാണ്. ആളുകളെ നമ്മൾ പലപ്പോഴും പല ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് ആളുകളെ സഹായിക്കും. എന്നിട്ട് പറയും, ഇത് ഞാനും നിങ്ങളും എൻ്റെ റബ്ബും അറിഞ്ഞാൽ മതി, പിന്നെ ഒരാൾ അറിയരുത് എന്നൊരു നിബന്ധന അവിടെ വെക്കും. അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലത്തിന് വേണ്ടി വേണം നമ്മൾ ആളുകളെ സഹായിക്കാൻ, അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, അവർക്ക് മറ്റു റംസാനൊക്കെ ആയി കിറ്റുകൾ കൊടുക്കും, പാവപ്പെട്ടവർക്ക് കിറ്റും മറ്റുമൊക്കെ കൊടുക്കും. എന്നിട്ട് എന്താ അതെങ്ങനെ എടുത്ത് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി വേണം നമ്മൾ ആളുകളെ സഹായിക്കാൻ. ആ നൽകിയ ആളോട് തന്നെ നിനക്ക് ഞാൻ ഇന്നത് തന്നില്ലേ, നീ എൻ്റെ ഔദാര്യത്തിലല്ലേ ജീവിക്കുന്നതെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് സാമൂഹികപരമായിട്ട് ഭൗതികമായിട്ട് തന്നെ ചിന്തിച്ചു നോക്കുമ്പോൾ എത്ര ലജ്ജാകരമാണ് അങ്ങനെ എടുത്തു പറയലൊക്കെ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആളുകളെ സഹായിക്കുന്നുണ്ടെങ്കിൽ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ, നമുക്ക് അള്ളാഹു നം അള്ളാഹു നൽകിയതാണ് നമ്മുടെ സമ്പത്ത് മുഴുവനും. ആ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, പ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന ആ ഒരു നല്ല നിയ്യത്തോടു കൂടി ആളുകളെ സഹായിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ കൊടുത്തത് എടുത്തു പറയുന്നവനക്ക് സ്വർഗപ്രവേശനം സാധ്യമാവില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ ആൾ വലാ ബഖീലുൻ, പിശുക്കനാണ്. പിശുക്ക് കാണിക്കുന്ന ആൾ. എങ്ങനെ പിശുക്ക് കാണിക്കുന്ന ആളാണ്? കൊടുക്കേണ്ട സാഹചര്യത്തിൽ കൊടുക്കാതിരിക്കുക. ഇപ്പൊ മാതാപിതാക്കളൊക്കെ അസുഖമായി പ്രയാസത്തിലാണ്, അവരെ നമ്മൾ ശുശ്രൂഷിക്കൽ, അവർക്ക് രോഗ ശുശ്രൂഷ നൽകൽ, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൽ, അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കൽ, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, മക്കളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അത് ചെയ്യാതിരിക്കൽ, അവൻ നോക്കട്ടെ, അനിയനുണ്ടല്ലോ അവൻ നോക്കട്ടെ, ജ്യേഷ്ഠനുണ്ടല്ലോ അവൻ നോക്കട്ടെ, ഏഹ് മറ്റു മക്കളുണ്ടല്ലോ അവർക്ക് എന്താ പണി, അവരെന്ത് എന്തുകൊണ്ട് നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒഴിഞ്ഞു മാറുന്നവർ. അങ്ങനെ സഹായിക്കേണ്ടവിടത്ത് എന്ത് ചെയ്യണം? നമ്മൾ സഹായിക്കണം. അവിടെ പിശുക്ക് കാണിക്കാൻ പാടില്ല. കൊടുക്കേണ്ടടുത്ത് നമ്മൾ കൊടുക്കണം. അവിടെ നമ്മൾ പിശുക്ക് കാട്ടി പിടിച്ചു വെച്ചിട്ട് എന്താ കാര്യം? മാതാപിതാക്കളെയൊക്കെ അവരുടെ കോപമൊക്കെ അള്ളാഹുവിന്റെ കോപമാണ്, കാത്തുരക്ഷിക്കട്ടെ. അവരെ കോപിപ്പിച്ചാൽ, അവരെ വിഷമിപ്പിച്ചാൽ നമുക്ക് ഒരിക്കലും സ്വർഗപ്രവേശനം പോയിട്ട് സ്വർഗത്തിന്റെ പരിമളം പോലും നമുക്ക് ശ്വസിക്കാൻ പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സഹായിക്കേണ്ടവിടത്ത് നമ്മൾ സഹായിക്കണം. മാതാപിതാക്കളെ നമ്മൾ എന്ത് ചെയ്യണം? വാശിയോട് അവര് നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഒരു കടമയോട് ഉത്തരവാദിത്വത്തോട് മാതാപിതാക്കളെ നോക്കണം. അതിലാണ് റബ്ബിന്റെ തൃപ്തിയുള്ളത്. റബ്ബിന്റെ തൃപ്തി ഉണ്ടെങ്കിലേ പിന്നെ നമ്മളെ സമ്പത്തിൽ വർധന ഉണ്ടാവുകയും സമ്പത്തിൽ ബർക്കത്തുണ്ടാവുകയൊക്കെ ചെയ്യുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭാര്യ മക്കൾ, ഭാര്യയും മക്കൾക്കൊക്കെ കൊടുക്കേണ്ടടുത്ത് നമ്മൾ കൊടുക്കണം. അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കണം. അവിടെ പിശുക്ക് കാണിക്കാൻ പാടില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് അവരെ നോക്കൽ, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൽ, അവർക്കെല്ലാം വാങ്ങിക്കൊടുക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവിടെ ധൂർത്ത് കാണിക്കാനും പാടില്ല, പിശുക്ക് കാണിക്കാനും പാടില്ല. ഒരു മധ്യത്തിൽ നമ്മൾ അതൊക്കെ കൊണ്ടുപോകണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ കൊടുക്കേണ്ടിടത്ത് നമ്മൾ കൊടുക്കുക, സഹായിക്കേണ്ടവരെ സഹായിക്കുക. അവിടെ നമ്മൾ പിടിച്ചു വെക്കാനോ അവിടെ ഒന്നും പിശുക്ക് കാണിക്കാനോ പാടില്ല. അങ്ങനത്തെ അവൻ സ്വർഗപ്രവേശനത്തിന് അവനക്ക് സാധ്യമാവില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്ന് വിഭാഗം ആളുകൾ പെടാതിരിക്കാൻ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. അള്ളാഹ് ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പൊറുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ ഈ മൂന്ന് വിഭാഗം ആളുകൾ നീ പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഖൈറ് നൽകണേ അള്ളാഹ്, നീ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ഞങ്ങളുടെ ബിസിനസ്സിലും കച്ചവടങ്ങളൊക്കെ നീ ഉയർച്ച നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.